കോടിമത ആലപ്പുഴ ജലപാതയിൽ പോളശല്യം രൂക്ഷമായി. kottayam ത്ത് നിന്ന് 4 സർവീസും ആലപ്പുഴയിൽ നിന്ന് 5 സർവീസുമാണ് ഉള്ളത്. ഇതിൽ 3 സർവീസുകളാണ് ജലപാതയിലെ പോള മൂലം നിർത്തിവെച്ചത്. കോടിമതയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും ഇനി മുതൽ 2 സർവീസുകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചു. സർവീസുകൾ റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാർക്ക് യാത്രാ ദുരിതവും ജലഗതാഗത വകുപ്പിന് വൻ സാമ്പത്തിക നഷ്ടവുമാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്നും kottayam ത്തേക്കെത്തിയ ബോട്ട് തിരുവാർപ്പ് വെട്ടിക്കാടിന് സമീപം പോളയിൽ കുടുങ്ങിപ്പോകുകയും ചെയ്തിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം ഒരു രാത്രി മുഴുവൻ കായലിൽ കഴിയേണ്ട ദുരവസ്ഥയുമുണ്ടായി. പോളയിൽ കുടുങ്ങി ബോട്ടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ട് പോലും ജലഗതാഗത വകുപ്പ് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധമുയരുന്നുണ്ട്.
കഴിഞ്ഞിടയ്ക്ക് ഒരു ബോട്ട് ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായി, പോള കയറി മുട്ടി. അതെന്തോ ഒരു സംഭവം എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണ് അതിൻ്റെ കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ബോട്ട് അവർ വിടാത്തതെന്നാണ് തോന്നുന്നത്. പക്ഷേ അത് ശരിയല്ല. കാരണം നമ്മളിവിടെ ഇപ്പം എത്രയോ പേര് ബോട്ടിനെ ആശ്രയിച്ച് നമുക്ക് ആലപ്പുഴ ഇതിനിടെ പല ഇടയ്ക്ക് പല സ്ഥലത്ത് ഇറങ്ങേണ്ടവരുണ്ട്. അവർക്ക് ഇറങ്ങാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് എങ്ങനെയെങ്കിലും മാറ്റി അത് കറക്റ്റായിട്ട് ആ ബോട്ട് വിടാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കണമെന്ന് നമ്മൾ തുറന്ന് പറയുകയാണ്.
പോള നീക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ പോളവാരൽ യന്ത്രം വർഷങ്ങളായി പണിമുടക്കിലാണ്. ഇതെല്ലാം മൂലം ജലപാതയെ ആശ്രയിക്കുന്ന ജനങ്ങളാണ് ബുദ്ധിമുട്ടനുഭവിക്കുന്നത്. News bureau, Kottayam.